ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിക്കുമ്പോൾ അനേകായിരങ്ങൾ ദിനംതോറും മരണം വഴിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു സമാധാനമില്ലാത്തൊരു ലോകത്തിലാണ് നാം വന്നെത്തിയിരിക്കുന്നത്. എന്നാൽ ദിവ്യ സമാധാനമുള്ളവരായി സന്തോഷത്തോടുകൂടെ ഉല്ലസിച്ച് ആനന്ദിച്ച് ദൈവജനം അവൻ്റെ മുമ്പാകെ വന്ന് ആരാധിപ്പാൻ നമുക്ക് ലഭിച്ച ഈ വലിയ അവസ്ഥ അവസരത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്ക് ശക്തി നൽകുന്ന ഒരു വേദഭാഗം വായിക്കാം. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ പ്രവർത്തിച്ചു. ഞാനിത് വായിച്ചപ്പോൾ ഓർക്കുകയായിരുന്നു, അവരെവിടെ നിന്നാണ് പാടി സ്തുതിച്ചത്? നമുക്കറിയാം, ആ വേദഭാഗം മുഴുവൻ വായിക്കുമ്പോൾ നമുക്ക് ആ അവസ്ഥ മനസ്സിലാകും. അവർ ദൈവാലയത്തിലാണോ പാടി സ്തുതിച്ചത്? ഭവനത്തിലിരുന്നാണോ പാടി സ്തുതിച്ചത്? ഒരിക്കലുമല്ല. യെഹോശാഫാത്ത് രാജാവിൻ്റെ കാലത്ത് വലിയൊരു സൈന്യം അവരുടെ നേരെ വന്നു. അവിടെ ഇരുപതാം അധ്യായത്തിൻ്റെ ആരംഭഭാഗത്തിൽ പറയുന്നത് വലിയൊരു സൈന്യം, അതായത് മോവാബ്യരും അമ്മോന്യരും അവരോടുകൂടെ മെയൂന്യരിൽ ചിലരും യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു. അവിടെ പറയുന്ന ചിലർ വന്ന് യെഹോശാഫാത്തിനോട്, വലിയൊരു ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു. ഇതാ ഇതാ അവർ എൻഗദി എന്ന ഹസാ ഹസാസോൻ താമാരിൽ ഉണ്ട് എന്നറിയിച്ചു. ഓഹോ, ഇത് കേട്ടപ്പോൾ രാജാവ് യെഹോശാഫാത്ത് രാജാവ് എന്താ പറഞ്ഞ് അവർ കണ്ടത്? അവൻ യഹോവയെ അവൻ ഭയപ്പെട്ടു, യഹോവയെ അന്വേഷിപ്പാൻ താല്പര്യപ്പെട്ടു. യഹൂദയിലൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു. യഹോവയോട് സഹായം ചോദിപ്പാൻ യഹോ യഹൂദ്യർ ഒന്നിച്ചുകൂടി. ഓ തുടർന്നുള്ള ഭാഗങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. അവർ യഹോവയെ അന്വേഷിക്കാൻ വന്നു. അവർ യുദ്ധത്തിന് ഒരുമ്പെട്ടില്ല. അവർക്കറിയാം ഇത്ര വലിയൊരു സൈന്യത്തെ എതിരിടുവാൻ അവർക്ക് സാധിക്കുകയില്ല. അവരവിടെ പറയുന്നുണ്ട്, അവരുടെ ആറാം വാക്യത്തിൽ അവർ പ്രാർത്ഥിക്കാൻ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവേ, നീ സ്വർഗസ്ഥനായ ദൈവമല്ലോ, നീ ജാതികളുടെ സകല രാജ്യങ്ങളെയും ഭരിക്കുന്നുവല്ലോ, ആർക്കും എതിർപ്പാൻ കഴിയാത്ത ശക്തിയും പരാക്രമവും നിനക്കുണ്ടല്ലോ. ഞങ്ങളുടെ ദൈവമേ, നീ നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മുമ്പിൽ ഈ ദേശത്തിലെ നിവാസികളെ നീക്കിക്കളഞ്ഞതിന് നിന്റെ സ്നേഹിതന നിന്റെ സ്നേഹിതനായ അബ്രഹാമിൻ്റെ സന്തതിക്ക് ശാശ്വതമായി കൊടുത്തു. ഇങ്ങനെ അങ്ങ് താഴോട്ട് വായിക്കുമ്പോൾ എത്ര മനോഹരമായ ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഒരു ഏറ്റുപറച്ചിലാണ് കണ്ടത്. എന്നാൽ അതിനുശേഷം അവർ ധൈര്യപ്പെട്ടു. യെഹോശാഫാത്ത് പറഞ്ഞു, നിങ്ങളാരും യുദ്ധത്തിന് പുറപ്പെടേണ്ട, നിങ്ങൾ എന്ത് ചെയ്യണം? ആ ദൈവമായ യഹോവയെ വിശ്വസിപ്പിൻ. ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്, യഹൂദരും യെരൂശലേം നിവാസികളുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ, നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. അവൻ്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പിൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിശുദ്ധാലങ്കാരം ധരിച്ച് ദൈവത്തിന് മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും സ്തുതിക്കുവാനും തുടങ്ങി. ഹോ, എത്ര മനോഹരമായ ഒരു യുദ്ധക്കളത്തിൽ, യുദ്ധഭൂമിയിൽ നിന്നുകൊണ്ട് പുരോഹിതന്മാരും ദൈവമക്കളും ഒന്നിച്ച് അവിടെ പറയുന്ന എന്താണ്? അവർ പാടി സ്തുതിച്ച് തുടങ്ങിയപ്പോൾ യഹോവ പ്രവർത്തിച്ചു. പ്രിയമുള്ളവരെ, വലിയൊരു ആരാധനയുടെ രംഗമാണ് അവിടെ കാണുന്നത്. നാം ദേവാലയങ്ങളിലിരുന്നാണ് ആരാധിക്കുന്നത്. എന്നാൽ ഇവിടെ ദൈവം എവിടെ നിന്നായാലും എവിടെയായാലും നമ്മൾ ഹൃദയത്തോടുകൂടെ വിശുദ്ധ അധരങ്ങളോടുകൂടെ നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്നോർക്കുമ്പോൾ എത്ര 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 സന്തോഷമാണ്. അത് അതുപോലെ തന്നെ ആരാധനയിൽ സ്വർഗദൂത സൈന്യം ഉല്ലസിച്ച് ആനന്ദിക്കുന്നു. നമ്മുടെ ആരാധനയിൽ ദൈവം മഹത്വപ്പെടുന്നുണ്ടോ? നാം വായിച്ച വേദഭാഗത്തിൻ്റെ സാഹചര്യം നമ്മൾ വായിച്ച് കേട്ടല്ലോ. എത്രയോ എത്രയോ ഭയാനകമായ ഒരു യുദ്ധത്തിൻ്റെ യുദ്ധഭൂമിയിൽ നിന്നുകൊണ്ടാണ് അവർ ദൈവത്തെ പാടി സ്തുതിക്കുന്നത്. അവർ പാടി സ്തുതിച്ച് തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന ശത്രുക്കളെ തോൽപ്പിച്ചു. ഇവിടുത്തെ പ്രധാന വിഷയം ആരാധന എന്നതാകുന്നു. എങ്ങനെ ആരാധിക്കണം, ആരൊക്കെ ആരാധിക്കണം, എവിടെ ആരാധിക്കണം എന്നൊക്കെ വിവരിക്കുന്നു. പ്രിയമുള്ളവരെ, ആരാധനയ്ക്ക് യോഗ്യനായി സ്വർഗാദി സ്വർഗത്തിനധിപനായ യഹോവ മാത്രമാകുന്നു. യഹോവ തൻ്റെ മഹത്വം വേറെ ആർക്കും കൊടുക്കുകയില്ല എന്ന് മാത്രമല്ല, ആരും അതെടുക്കുവാനും അവൻ അനുവദിക്കുന്നതല്ല. അതുകൊണ്ടാകുന്നു നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം നിന്റെ നാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ എന്ന് പാടിയിരിക്കുന്നത്. ഇവിടെ ദൈവം തങ്ങൾക്ക് നൽകിയ വിജന വിജയത്തിന് മുമ്പാകെ ചുറ്റുപാടുമുള്ളവർ കേട്ട് മനസ്സിലാക്കി ജീവുള്ള ദൈവത്തെങ്കിലേക്ക് ആകർഷിക്കപ്പെടുവാനാണ് ദൈവജനം തങ്ങളുടെ ജീവുള്ള ദൈവത്തിന് മാത്രം മഹത്വം നൽകി ആരാധിച്ചപ്പോൾ അവിടെ വലിയൊരു വിജയം ഉണ്ടായി എന്നാണ് നാം കാണുന്നത്. അവിടെ അവരുടെ ആരാധനയിൽ അവർ യാതൊരു വിഗ്രഹമോ രൂപങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചുറ്റുപാടുമുള്ള ജാതികൾ ഊമ വിഗ്രഹങ്ങളെ ആശ്രയിച്ച് അവയെ ആരാധിക്കുമ്പോൾ ദൈവജനം ജീവനുള്ള ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുക എന്നതുപോലെ ധന്യമായ ഒരു ഒരവസ്ഥ ഈ ഭൂമിയിലുണ്ടോ എന്ന് സംശയമാകുന്നു. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ മാത്രമല്ല, സ്വർഗദൂതന്മാർ പെരുവെള്ളത്തിന്റെ എരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഹല്ലേലൂയ, സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു, നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക എന്ന് പാടുന്നതായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നു.
ഇവിടെ എന്താണ് നാം കണ്ടത്? അത് നാം ഭാവിയിൽ കാണാൻ പോകുന്ന ആരാധനയാണ്. ഇവിടെ ഇവർ ആരാധിച്ചപ്പോൾ എന്താണ്, അവർക്കത് വലിയൊരു ഇടിമുഴക്കം പോലെ തോന്നി കാണണം. ഈ ദൈവജനം അവിടെ നിന്ന്, ആ യുദ്ധഭൂമിയിൽ നിന്ന് ആരാധിച്ചപ്പോൾ, അവരുടെ ആ ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ ശത്രു സൈന്യം കേട്ടത് പെരുവെള്ളത്തിൻ്റെ ഇരച്ചൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയുമായിരുന്നു. ശത്രുക്കൾ തോറ്റോടി എന്നാണ് അവിടെ പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ആരാധനയെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള നമ്മ നമുക്ക് നമ്മുടെ വിരോധിയായ ദൂത ഈ സാത്താൻ്റെ സൈന്യം, ദുഷ്ടാത്മ സേനകൾ നമ്മുടെ ചുറ്റും ഉള്ളപ്പോൾ നമ്മുടെ ആരാധനയിൽ അവരെല്ലാം ഓടിപ്പോകേണ്ട ആവശ്യമുണ്ട്. പോകത്തക്ക ആരാധന കഴിപ്പാൻ തക്കവണ്ണം. അതുകൊണ്ട് നമ്മൾ നമ്മൾ വളരെ ഉച്ചത്തിൽ അലറി വിളിച്ച് അലമുറയിടണമെന്നല്ല എൻ്റെ അർത്ഥം. നാം വാസ്തവമായ ഹൃദയത്തിൽ നിന്ന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുമ്പോൾ, നാം പാടി സ്തുതിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുക മാത്രമല്ല, നമ്മുടെ ശത്രുക്കൾ ഭയന്ന് ഓടിപ്പോകുന്നു. അതെത്ര വലിയ സന്തോഷമുള്ള ഒരു ആരാധനയാണ് പ്രിയമുള്ളവരെ. അങ്ങനെ നാം ആരാധിക്കുന്നത് സ്വർഗാദി സ്വർഗത്തിന് അധീനായ ദൈവത്തിൻ്റെ മുമ്പായാണ് അടുത്ത് വന്നിരിക്കുന്നത്. അവൻ നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുമ്പോൾ അവൻ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും ഒരുപോലെ കാണുന്നു, അനുഗ്രഹിക്കുന്നു. കപടഭക്തി കപടഭക്തി ദൈവം അങ്ങേയറ്റം വെറുക്കുന്നെന്ന് ഓർ ഓർത്തുകൊള്ളുക. അശുദ്ധി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ഒരു സ്തുതിയും സ്തോത്രവും നമ്മുടെ കർത്താവ് സ്വീകരിക്കുകയില്ല എന്ന് ഓർക്കാം. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് ക്ഷമ പ്രാപിച്ച് ശുദ്ധിയുള്ള ഹൃദയത്തോടുകൂടെ നമുക്ക് ആരാധിക്കാം. നമ്മുടെ ഹൃദയംഗമായ ആരാധന ദൈവം കേൾക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ഇത്ര വലിയവനായ ദൈവത്തിൻ്റെ മുമ്പാകെ അശുദ്ധിയോടെ വന്നാൽ നാം നശിച്ചു പോകാത്തത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന നമ്മുടെ കർത്താവ് ഉള്ളത് കൊണ്ടാകുന്നു. പക്ഷേ ശിക്ഷ ലഭിക്കാതിരിക്കയില്ല. ആ ഭയത്തോടുകൂടെ തന്നെ, ഭയ ഭയഭക്തിയോടുകൂടെ വേണം നമ്മ ആരാധനയ്ക്ക് അടുത്ത് വരുവാൻ. അതുപോലെ സ്വന്തം സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്ക് നമുക്കും പറയാം, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദൈവം വിശ്വസ നിമിത്തം നിന്റെ നാമത്തിന് തക്ക മഹത്വം എടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവനെ പാടി സ്തുതിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയിൽ സ്വർഗം സന്തോഷിക്കട്ടെ. സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കട്ടെ. നമ്മുടെ ശത്രുക്കൾ ഓടിപ്പോകട്ടെ. കർത്താവിനെ മഹത്വം നൽകിക്കൊണ്ട് നല്ല ആരാധന കഴിച്ചുകൊണ്ട് നമ്മുടെ സ്തുതി സ്തോത്രങ്ങൾ സ്വീ നമ്മുടെ പിതാവ്, സ്വർഗസ്ഥനായ പിതാവ് സ്വീകരിക്കത്തക്ക ഒരു ആരാധന കഴിപ്പാൻ ഈ പൽക്കാലം നമ്മെ സഹായിക്കട്ടെ. ദൈവം നാം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.